ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് ഇത്. ദേ ഇത് കാണ, ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല, ഇത് ഭയങ്കര ഒറിജിനൽ
വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്ത ഇപ്പോൾ വരുന്നത്. ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയ കേസിൽ റാപ്പർ വേടൻ പോലീസിന്റെ കസ്റ്റഡിയിൽ എന്നുള്ള.
എല്ലാവർക്കും നമസ്കാരം. വേടൻ എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയേണ്ട റാപ്പ് സോങ്ങറാണ്. ഭയങ്കര ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുത്തനാണ്. ഇവൻ ലേറ്റസ്റ്റ് ആയിട്ട് കഞ്ചാവ് കേസിൽ പിടിയിലായിട്ടുണ്ട്. ഈ പിടിയിലായ ഇവൻ തന്നെ ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുക്കും. അപ്പൊ കുറച്ചു പേരെങ്കിലും പറയും, അത് ഡ്രഗ്സ് വേറെ കഞ്ചാവ് വേറെ അല്ലടാ, അതിനായിട്ട് താരതമ്യം ചെയ്ത് കമ്പയർ ചെയ്യാൻ നിനക്ക് നാണമില്ലെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് നാണമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇത്തരം സാധനങ്ങൾ ഏതായാലും പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ലഹരി വസ്തുക്കൾ ഏത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ എതിർക്കും. എന്തിന് വെള്ളം അടിക്കുന്ന പോലും ഞാൻ എതിർക്കത്തുള്ളൂ. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞാൻ ഒരിക്കലും അത് പ്രൊമോട്ട് ചെയ്യത്തില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് വേടൻ വന്നിട്ട് ഭയങ്കര മോട്ടിവേഷനാണ് ജനങ്ങൾക്ക് കൊടുക്കല്. സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സ് ഉപയോഗിക്കരുത്, മറ്റേതാണ് ആനയാണ് തേങ്ങയാണ് കൊലയാണെന്ന് പറയും. എന്നാൽ ഇവൻ ചെയ്യുന്നതാ കഞ്ചാവ് അടിച്ച് കയറി കിടപ്പുണ്ട്. ഇതാണ് അവൻ ചെയ്യുന്നത്. അപ്പൊ ഇവൻ എന്ത് അർത്ഥത്തിലാണ് കോണത്തിലെ മോട്ടിവേഷൻ കൊടുക്കണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫലം ഉപദേശം ഒരുമിച്ച് വേണ്ടെന്നതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇവന്റെ ഒരു ഉപദേശം ആദ്യം നമുക്ക് കേൾക്കാം, എന്നിട്ട് ഊഫല് കാണാം.
ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ് ഇത്. ദേ ഇത് കാണ, ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല, ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നുകൊണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ് ഗവൺമെന്റ് ഇത് വേടൻ ഇത് പറയുമ്പോഴേ മൈരെ കണ്ടോ, ഇത് വേടനെ ഇത് പറയുമ്പോഴേ സ്റ്റേജിൽ കയറിട്ട് നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടത്തൊക്കെ സ്റ്റേജിൽ കയറി പറയണേന്ന് പറയും നിങ്ങള്, മനസ്സിലായ? പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചു.
എടാ ആരടാ ഈ ഉപദേശം കൊടുക്കുന്ന? സ്റ്റേജിൽ കയറി അങ്ങ് പറയണ ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന്. അവൻ മറ്റേ വലിച്ചു കയറ്റിയിട്ടാണ് വന്നെന്ന് പറയുന്നത്. എന്ത് എത്തിക്സാടാ ഉള്ളത് നിനക്കൊക്കെ? സത്യമുള്ള കാര്യം പറയാം, എന്ത് എത്തിക്സാ ഉള്ളത്? ഇനി അവന്റെ ഒരു പോസ്റ്റും വായിക്കാം. ഡാ മക്കളെ, ഡ്രഗ്സ് ഉപയോഗിക്കല്ലേ, അത് ചെകുത്താനാണ്, അമ്മയപ്പനെയും കരയുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡയലോഗൊക്കെ മുന്നേ അടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ചോദിക്കാനുള്ള എന്റെ പൊന്നു ചങ്ങായി, നിനക്ക് ഉളുപ്പില്ലേ? അറ്റ്ലീസ്റ്റ് നീ ഇതിലേതെങ്കിലുമൊക്കെ ഐറ്റംസ് ഉപയോഗിക്കാത്ത ഒരുത്തനാണെങ്കിൽ നീ ഈ സ്റ്റേജിൽ കയറി എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമുണ്ട്. അല്ലാത്ത പക്ഷം നീ ഈ വെള്ളം അടിച്ച് കഞ്ചാവും വലിച്ച് നടക്കുന്ന നീ കയറി സ്റ്റേജിൽ കയറി നിന്ന് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് പറയുന്നില്ല, എനിക്കൊരർത്ഥം തോന്നുന്നില്ല. ഇതിന്റെയൊക്കെ അപ്പനാണ് ഡ്രഗ്സ് എന്ന് എനിക്കറിയാം ഈ സാധനങ്ങളുടെ. എന്നാലും നിനക്ക് അതിനുള്ള യോഗ്യത ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. വലിച്ചു കയറ്റിക്കൊണ്ട് നടന്നിട്ട് സ്റ്റേജിൽ കയറി നിന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നതിൽ ഒരർത്ഥവും എനിക്ക് തോന്നുന്നില്ല. അതിൽ ലേറ്റസ്റ്റ് ആയിട്ട് പിടിച്ചകത്താക്കിയിട്ടുണ്ട് എക്സൈസുകാർ. നോക്കാം.
വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്ത ഇപ്പോൾ വരുന്നത്. ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയ കേസിൽ റാപ്പർ വേടൻ പോലീസിന്റെ കസ്റ്റഡിയിൽ എന്നുള്ളതാണ്. റാപ്പർ വേടനൊപ്പം 9 പേർ കൂടെയുണ്ടായിരുന്നു ഫ്ളാറ്റിൽ. പരിപാടിയുടെ ചർച്ചയ്ക്കായി എത്തിയതാണ് എന്നതാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ 5 ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയ സാഹചര്യത്തിൽ റാപ്പർ വേടനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ്.
സബാഷ്, ഇവൻ അറിയാതെ പറ്റിയെന്നോ അല്ലെങ്കിൽ കൂട്ടുകാർ ചതിച്ചതെന്നോ ഒന്നും പറയണ്ട. 2022 ഇതേ സമാനമായ കേസിൽ ഇവനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്നും എക്സൈസുകാരാണ് തൂക്കിയത്.
അതുകൊണ്ട് ഇതൊന്നും ഇവനൊന്നും പുത്തരിയില്ല. പിന്നെ സ്റ്റേജിൽ കയറുന്ന മൈക്കൊക്കെ കിട്ടുമ്പോൾ 10 മോട്ടിവേഷൻ ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കണ്ടേ? എടാ, ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ട് മോട്ടിവേഷൻ കൊടുക്കുക, അതിൽ അന്തസ്സുണ്ട്. അല്ലാണ്ട് ചുമ്മാ കയറി ഇന്ന് മൈക്കും പിടിച്ച് ഘോര ഘോര പ്രസംഗിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. വലിക്കാൻ പാടില്ലാത്ത സാമാനങ്ങൾ, പ്രത്യേകിച്ച് ഇല്ലീഗലാണ് ഗഞ്ച എന്ന് പറയുന്ന സാധനം നമ്മുടെ ഇവിടെ. ആ സാധനം വലിച്ചു പൂച്ചും കൊണ്ട് നിന്നിട്ട് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് മോട്ടിവേഷൻ കൊടുക്കുന്ന നിനക്ക് അതിനുള്ള യോഗ്യതയില്ല മുത്തേ. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. ബാക്കി ന്യൂസ്.
ഏറ്റവും പുതിയ വാർത്ത അത് തന്നെയാണ്. വേടനെ ഇപ്പോൾ ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. 9 പേരാണ് വേടനൊപ്പം ഉണ്ടായിരുന്നത്. 9 പേരാണ് ഈ മുറിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വേടൻ ഉൾപ്പെടെ 9 പേരായിരുന്നു ഈ മുറിയിൽ ഉണ്ടായിരുന്നത് പോലീസ് സംഘം എത്തുമ്പോൾ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അടുത്തതായി നടക്കാൻ പോകുന്ന ഷെഡ്യൂൾഡ് ആയിട്ടുള്ള പ്രോഗ്രാമുകളുടെ ചർച്ചകൾ നടക്കുകയായിരുന്നു. ഈ ചർച്ചകൾ നടത്താൻ വേണ്ടി എത്തിയ സുഹൃത്ത് സംഘത്തിനൊപ്പമാണ് ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന
എസ് എസ് ശരൺ കൂടി നമുക്കൊപ്പമുണ്ട്. അലി അക്ബർ ഷാ, ഞാനൊന്ന് ശരണിലേക്ക് പോവുകയാണ്. ശരൺ, റാപ്പർ വേടനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. ഒപ്പം ഉണ്ടായിരുന്നവർക്കൊപ്പം അവിടെ കഞ്ചാവ് ഉപയോഗിക്കുകയായിരുന്നു എന്നത് വേടൻ സമ്മതിച്ചു.
സുജയ, വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ള പരിശോധന തൃപ്പൂണിത്തുറ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. ഫ്ളാറ്റിലെത്തിയപ്പോൾ പോലീസിനെ കാണാൻ കഴിഞ്ഞിരുന്നത് കഞ്ചാവുമായിട്ട് റാപ്പർ വേടനും മറ്റ് 8 പേരും അവിടെ ഇരിക്കുന്നതാണ്. അങ്ങനെ അവരെ ഇപ്പോൾ കൈയോടുകൂടി പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അവരെ അല്പസമയത്തിനകം തന്നെ, അതായത് റാപ്പർ വേടൻ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റാപ്പർ വേടൻ അടക്കം 9 പേരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. അവർ അവിടെ ഒരു പരിപാടിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് എത്തിയിരിക്കുന്നതെന്നുള്ള സുപ്രധാനമായിട്ടുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ പോലീസ് പങ്കുവയ്ക്കുന്നത്. ആ 9 പേരും അവിടെ ഒരു ഡിസ്കഷൻ, ഒരു പരിപാടി ഡിസ്കഷൻ എന്ന് പറഞ്ഞാണ് കൂടിയിരുന്നത്. അതിനുശേഷമാണ് കഞ്ചാവ് ഉപയോഗത്തിലേക്ക് കടന്നിരിക്കുന്നത്. അതായത് കഞ്ചാവ് ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നത്. 5 ഗ്രാം കഞ്ചാവാണ് അവിടെ ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചിരുന്നത്. 5 ഗ്രാം കഞ്ചാവ് ഇപ്പോൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലേക്ക് വേടനെ എത്തിക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിവരം നമുക്ക് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത് റാപ്പർ വേടൻ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. സുജയ.
ഫസ്റ്റ് ഓഫ് ഞാനൊരു കാര്യം പറയാം, ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല, ഒരു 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 മത്തങ്ങയും നടക്കാൻ പോകുന്നില്ല. ഇവനെയൊന്നും ഒരു തേങ്ങയും ചെയ്യാനും പോകുന്നില്ല. അവൻ പുല്ലുപോലെ ഇറങ്ങി പുറത്തു പോകും. അതാണ് 100% സത്യം. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് 2022 ഇതിനെക്കാട്ടും കൂടുതൽ ഗ്രാമിൽ എക്സൈസ് അവനെ പിടിച്ചിട്ടും പുല്ലുപോലെ ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ ഇങ്ങനെയാ, ഇതിങ്ങനെ നടക്കൂ. ഇനിയിപ്പോ ഇവന്റെ ഫാൻസും ആർമിയൊക്കെ വന്നിട്ട് എങ്ങാണ്ട് എന്റെ വീഡിയോയിലൊന്ന് തെറി വിളിച്ചാലും എനിക്കൊരു തേങ്ങയില്ല. ഞാൻ പറയാനുള്ള പറയും, അത് ഏത് വേടനായാലും ഏത് ഓപ്പനായാലും.
വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശി വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടി. വാഹന പരിശോധനയ്ക്കിടയിലാണ് ഹിരൺദാസ് അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്നും 11 ഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. NDPS act പ്രകാരം കേസെടുത്തു. സംഭവത്തെപ്പറ്റി എക്സൈസ് പറയുന്നത് ഇങ്ങനെയാണ്. ഹിരൺദാസും 3 സുഹൃത്തുക്കളും മൂന്നാറിൽ നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു. വഴിയിൽ സാധാരണ പോലെ പരിശോധനകൾ നടത്തുന്നതിനിടയിലാണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാർ പരിശോധിച്ചത്. കാറിലുണ്ടായിരുന്നവരെ വിശദമായി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഹിരൺദാസിന്റെ വേഷപ്രകൃതം കണ്ട് സംശയം തോന്നി വിശദമായി പരിശോധിച്ചപ്പോൾ അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തി. കഞ്ചാവ് കണ്ടെത്തിയതോടെ മൂന്നാറിൽ നിന്നും തമിഴ്നാട് സ്വദേശികളുടെ പക്കൽ നിന്നും വാങ്ങിയതാണെന്ന് സമ്മതിച്ചു. 500 രൂപയുടെ 2 പൊതികളാണ് വാങ്ങിയതെന്ന് സമ്മതിച്ചു. ഇതേ തുടർന്ന് ഹിരൺദാസിനെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് സ്റ്റേഷനിൽ എത്തിച്ച ശേഷം കഞ്ചാവ് കുറഞ്ഞ അളവായതിനാൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്തിന്റെ ജാമ്യത്തിൽ വിട്ടയച്ചു.
Adimali Narcotic Enforcement Squad Circle Inspector P ഷൈബുവിന്റെ നേതൃത്വത്തിൽ Preventive Officer KS Azeez, Grade Preventive Officer VR Sudheer, Civil Excise ഓഫീസർമാരായ KN Sijumon, Anoop Thomas, R Manikandan എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾ നടക്കുന്നതിനിടയിൽ ഹിരൺദാസ് താൻ ആരാണെന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞില്ല. അതിനാൽ ഇയാളെ ഉദ്യോഗസ്ഥർക്ക് തിരിച്ചറിയാനും കഴിഞ്ഞില്ല. ജാമ്യം ലഭിച്ചു പോകാൻ നേരം പാട്ടുകൾ എഴുതി പാടാറുള്ളയാളാണെന്ന് പറഞ്ഞു. പിന്നീട് ഇയാളെ അറസ്റ്റ് ചെയ്ത വിവരം ഫോട്ടോ ഉൾപ്പെടെ എക്സൈസിന്റെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തപ്പോഴാണ് ഇയാളെ മറ്റുദ്യോഗസ്ഥർ തിരിച്ചറിയുന്നത്. 2020 ജൂണിൽ ഇറങ്ങിയ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന റാപ്പിലൂടെയാണ് വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തൃശൂർ സ്വദേശി ഹിരൺദാസ് മുരളി മലയാളികൾക്കിടയിൽ ശ്രദ്ധേയനാകുന്നത്. ദളിത് രാഷ്ട്രീയവും ഭൂ അവകാശവും സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയവുമെല്ലാമാണ് ഹിരൺദാസ് തന്റെ റാപ്പിലൂടെ പങ്കുവച്ചത്. എന്നാൽ 2021-ൽ ഇയാൾക്കെതിരെ നിരവധി സ്ത്രീകൾ മീട്ടു ആരോപണവുമായി രംഗത്തെത്തുകയും വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. പിന്നാലെ വിഷയത്തിൽ മാപ്പ് ചോദിക്കുന്നതായി വേടൻ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. മലയാളം റാപ്പർമാർക്കിടയിൽ ശ്രദ്ധേയനായിരുന്നു വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. വോയിസ് ഓഫ് വോയിസ് എന്ന പേരിലിറങ്ങിയ ഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഭൂമി ഞാൻ വാഴുന്നിടം, വാ തുടങ്ങിയ റാപ്പുകളും ഹിറ്റായിരുന്നു. ഇതിന് പിന്നാലെയാണ് വുമൺ എഗൻസ്റ്റ് സെക്ഷൽ ഹറാസ്മെന്റ് എന്ന ഫേസ്ബുക്ക് പേജിലടക്കം വേടനെതിരെ ആരോപണങ്ങൾ ഉയർന്നത്.
ഈ സാമാനങ്ങളൊക്കെ വലിച്ചു തട്ടിയ ഇതല്ല ഇതിന്റെ അപ്പുറം പാട്ടുള്ളീന്നങ്ങ് വരും. അതൊക്കെ തന്നെയാണ് ഇവന്റെയൊക്കെ റാപ്പും കോപ്പും എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് ഇറക്കുന്നത്. നല്ല ഫാൻസ് ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പിന്നെ കുറച്ച് സാധനമാണ് ഇവന്റെ കയ്യിൽ നിന്ന് പിടിച്ചതുകൊണ്ട് ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടെന്നാണ് പറയുന്നത്. ഇത്രയായാലും ഇത്രയായാലും സാധനം ഒന്നല്ലേ, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു നിയമം? അതിലും ക്വാണ്ടിറ്റി വയ്ക്കുന്ന അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഒരു പൊടി കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ തൂക്കണം. തെറ്റുകാരൻ അവനവനാണെങ്കിൽ അവനെയൊക്കെ പിടിച്ച് ഉള്ള ഇടണം. അല്ലാതെ ക്വാണ്ടിറ്റി കുറഞ്ഞു പോയി ക്വാണ്ടിറ്റി കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതിലെന്തിനാടാ വേർതിരിവ് കാണിക്കുന്നത്? എല്ലാം ഒന്നല്ലേ, ഒന്നല്ലേ സാധനം. അതുമല്ല സ്വന്തം ഉപയോഗത്തിനാണ് വാങ്ങിയത്. ഇവനൊന്നും കച്ചവടം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഒന്നും ആവശ്യമാർക്കുണ്ടെന്ന് തോന്നുന്നില്ല, അറിയത്തില്ല കച്ചവടം ഉണ്ടോ ഇല്ലേ എന്നൊന്നും. എന്നാലും സ്വന്തം ആവശ്യത്തിനായിരിക്കണം ഉപയോഗിക്കാൻ വാങ്ങിയത്. അത് തന്നെയാണ് കുറച്ച് ക്വാണ്ടിറ്റിയിൽ പിടിച്ചിട്ടുള്ളത്. കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് സ്വന്തം ഉപയോഗത്തിനല്ലേ, അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ കൊടുത്തു വിടാം എന്ന് പറഞ്ഞ് കൊടുത്തു വിട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ നിയമമാണ് എനിക്കങ്ങോട്ട് പിടിക്കാത്തത്. എന്ത് നിയമമാടാ? ഇത്ര കണ്ട ഓഹോ, അത്ര കണ്ട ആഹാ, ഈ ഒരു സെറ്റപ്പ്. അതൊന്നും ആവശ്യമില്ല. എല്ലാം ഒരുപോലെ അങ്ങ് കാണണം. അതും MDMA പിടിക്കുന്ന സമയത്ത് ഇതേ സാധനമുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിൽ കുഴപ്പമില്ല, വലിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ കുഴപ്പം. ഇതൊരു സാധനം ഒന്നല്ലേ, ഇതിലൊക്കെ എന്ത് ക്വാണ്ടിറ്റി? കച്ചവടമായാലും ഉപയോഗിക്കുന്നവനായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഈ മോട്ടിവേഷൻ കിങ് വേടന്റെ ഒരു മോട്ടിവേഷൻ കാണാം.
നമ്മുടെ അയൽവാസിനെ സ്നേഹിച്ച്, നമ്മുടെ അപ്പനെ അമ്മേനെ സ്നേഹിച്ച്, എടാ മക്കളെ ഒരുത്തിന് തോന്നണടാ അപ്പനെ കൊല്ലാന്നൊക്കെ. മനസ്സിലാവുന്നുണ്ടാ? ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്. ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ്, ഗവൺമെന്റ് ഇപ്പൊ ഇത് വേണമെന്ന് പറയുമ്പോഴേ മൈരെ.
കണ്ടാ? ഇത് വേടനെ ഇത് പറയുമ്പഴേ സ്റ്റേജിൽ കയറട്ടെ, നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടനൊക്കെ സ്റ്റേജിൽ കയറി പറയണേന്ന് പറയുന്നത് മനസ്സിലായോ? പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയാണ് മക്കളെ. നമ്മൾ കാണല്ലേ, എന്റെ അനിയന്മാരൊക്കെ ഇതിനകത്തില്ലേ, എനിക്ക് എത്ര കൊച്ചു കൊച്ചു അനിയന്മാരുണ്ടെന്നറിയോ, അവന്മാരൊക്കെ ഇതിനകത്താണെന്നേ. ദയവ് ചെയ്ത് മക്കളെ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പനെയൊക്കെ അമ്മേനെയും മര്യാദയ്ക്ക് നോക്കി നല്ല ഫാമിലിയൊക്കെ റൺ ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ മൂഞ്ചി തെറ്റിരിക്കുള്ളൂ.
എന്റെ വേടാ, ഊഫലും ഉപദേശം ഒരുമിച്ച് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ ഊഫലും ഉപദേശം ഒരുമിച്ച് വേണ്ടെന്ന്. എന്തായാലും ഞാൻ കഞ്ചാവ് ഉപയോഗിക്കും, വെള്ളമടിക്കും, പക്ഷെ നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിക്കരുത്. ഇത് എന്റെ അർത്ഥം ഇരിക്കുന്നത് എല്ലാം കണക്കാ. ഈ സാമാനങ്ങളൊക്കെ ഏത് വലിച്ചു കയറ്റിയാലും സ്വയം മറക്കും. അമ്മയും പെങ്ങളെയും തിരിച്ചറിഞ്ഞു പോകാത്ത അവസ്ഥയുണ്ടാവും. ചിലവന്മാർ വെള്ളം അടിച്ചുകൊണ്ട് വീട്ടിൽ വന്ന് ഭാര്യമാരെ എടുത്തിട്ട് അടിക്കുന്ന ചരിത്രമില്ലേ? അതുപോലെ വഴിയിൽ പല പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്ന ചരിത്രമില്ലേ? അതുകൊണ്ട് ഇതെല്ലാം കണക്കാണ്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മൈൻഡ് മാറി നിൽക്കും. ഇത് ഏത് സാമാനം അടിച്ചു കയറ്റിയാലും വലിച്ചു കയറ്റിയാലും തെറ്റാണ്. പിന്നെ ഇവിടെ ഗവൺമെന്റിന് നല്ല വരുമാനം വരുന്നതുകൊണ്ട് മാത്രമാണ് ലിക്കർ അടിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഏത് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് ഉപയോഗിച്ചാലും കണക്ക് തന്നെയാണ്. ഞാൻ ഇതിനോടൊന്നും യോജിക്കത്തില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.